ഹായ് ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Welcome back to my channel.
ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ബീഡ്സിൻ്റെ ഓഫറാണ്. അതായത് നമ്മളെ കയ്യിൽ പത്ത് ഗ്രാം ബീഡ്സിന് പതിനഞ്ച് രൂപ വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നുണ്ടായത്. ഇപ്പം അതിന് നമ്മൾ മുപ്പത് ഗ്രാമിൻ്റെ പാക്കറ്റ് എടുക്കുമ്പോൾ ഇരുപത്തഞ്ച് രൂപക്കാണ് കൊടുക്കുന്നുള്ളത്. അതേപോലെ തന്നെ ഏത് ടൈപ്പ് ബീഡ്സും നമ്മളെ കയ്യിലുള്ള ഏത് ബീഡ്സും pastel beads, six M M beads, പിന്നെ ഗ്ലാസ് ബീഡ്സ്, ഇതുപോലത്തെ pastel candy beads, flower beads, three M എമ്മിൻ്റെ ബീഡ്സ്, ഏത് ബീഡ്സ് എടുത്താലും അത് മുപ്പത് ഗ്രാമിൻ്റെ പാക്കറ്റാണ് ഉണ്ടാവുക. അതിന് ഇരുപത്തഞ്ച് രൂപയാണ് വരുന്നത്. പിന്നെ വേറൊരു ഓഫർ എന്ന് പറയുന്നത്, ഓഫറല്ല, അത് നമ്മൾ ഇതിൽ നിന്ന് നിങ്ങൾ പത്ത് പാക്കറ്റ് എടുക്കുന്നവർക്ക് നമ്മൾ രണ്ട് പാക്കറ്റ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് ഏത് ബീഡ്സ് വേണമെങ്കിലും എടുക്കാം, രണ്ട് പാക്കറ്റ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. അതേപോലെ ഷിപ്പിംഗ് ചാർജ് നാൽപ്പത്തിരണ്ട് രൂപയാണ്. നിങ്ങൾക്ക് ഏത് ടൈപ്പ് ബീഡ്സ് വേണമെങ്കിലും എടുക്കാം. നമ്മൾ കാറ്റലോഗ് ബീഡ്സിൻ്റെ ഫോട്ടോസെല്ലാം ഉണ്ട്. അതുമല്ല കാറ്റലോഗ് കിട്ടാത്തവർക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, നമ്മൾ ഫോട്ടോ സെൻഡ് ചെയ്ത് തരും വേണമെങ്കിൽ. അതേപോലെ ഇതിൽ നിന്ന് നിങ്ങൾ പത്ത് പാക്കറ്റ് എടുത്തവർക്കാണ് രണ്ട് പാക്കറ്റ് ഫ്രീ ആയിട്ട് ഏത് വേണമെങ്കിൽ സെലക്ട് ചെയ്തിട്ട് എടുക്കുന്ന എടുക്കാവുന്നത്. ഏത് ടൈപ്പ് ഗ്ലാസ് ബീഡ്സും അതേപോലെ ഫ്ലവർ, ഫോം ഫ്ലവർ അങ്ങനത്തൊന്നുമല്ല, ബീഡ്സ് മാത്രമാണ്. പിന്നെ പാസ്റ്റൽ ബീഡ്സ് പറഞ്ഞാൽ പാസ്റ്റലിന് എല്ലാ ടൈപ്പും ഉണ്ട്. ഫ്ലവർ ടൈപ്പ് പാസ്റ്റൽ, തിയാര മേക്കിംഗ് ഫ്ലവർ അതില്ല. ബാക്കി എല്ലാ ടൈപ്പ് ബീഡ്സും ഇതിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് നമ്പർ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.